മരുത്മതി, മരുത്മതി,
അങ്ങ് അങ്ങ് വന്നുവോ? ഭഗവാനെ, ദീർഘനാളായി വഴിക്കണ്ണും നട്ടുള്ള കാത്തിരിപ്പിന് ഒരവസാനമായല്ലോ.
നമ്മൾ അനുഭവിച്ച അനവധി ദുഃഖം അവസാനിക്കാൻ പോന്നു മരുത്മതി.
ഓ, കഠിനമായി തപസ്സനുഷ്ഠിച്ച അങ്ങേക്ക് മഹാദേവൻ പ്രത്യക്ഷ ദർശനം നൽകിക്കഴിഞ്ഞോ? ഇഷ്ടവരപ്രാപ്തി ഉണ്ടായോ അങ്ങേക്ക്?
ഉണ്ടായി. നമുക്ക് നമുക്കൊരു സൽപുത്രൻ പിറക്കാൻ പോന്നു മരുത്മതി.
ഭഗവാനെ, കൈലാസനാഥ, പാർവതി പതേ, നീലകണ്ഠ, ഇഷ്ടവരപ്രാപ്തിക്ക് പ്രണാമം ദേവ, ശതകോടി പ്രണാമം. ഒരു മാതാവാകാൻ കഴിയുമല്ലോ എന്ന ധന്യത, ഭഗവാനെ നേരിൽ കാണാൻ സാധിച്ച അപൂർവ പുണ്യാത്മാവാണല്ലോ എന്റെ ഭർത്താവ് എന്ന അഭിമാനം. എല്ലാം കൊണ്ടും ഞാൻ ഭാഗ്യവതിയാണ്. എന്താ എന്താ അങ്ങേക്കൊരു വിഷമം?
നമുക്ക് ലഭിച്ച വരപ്രസാദത്തിന് ദീർഘായുസില്ല മരുത്മതി.
ദീർഘായുസില്ലെന്നോ? മനസ്സിലായില്ല. ദയവായി ഒന്ന് തെളിച്ചു പറയൂ.
പതിനാറ് വയസ്സുവരെ മാത്രം ജീവിച്ചിരിക്കുന്ന ഒരു സൽപുത്രനെ വേണോ, ദീർഘായുഷ്മാനായ ഒരു നീചപുത്രനെ വേണോ? അതായിരുന്നു എന്നോട് ഭഗവാന്റെ ചോദ്യം.
എന്നിട്ട് അങ്ങ് എന്താണ് ആവശ്യപ്പെട്ടത്?
ദുഷ്പ്രവൃത്തികൾ കാട്ടി ജന്മം പാഴാക്കുന്ന നീചപുത്രനേക്കാൾ അഭികാമ്യം സൽപ്രവൃത്തികൾ മാത്രം കാട്ടുന്ന അല്പായുസായ പുത്രനല്ലേ മരുത്മതി? ഞാൻ അതാണ് ആവശ്യപ്പെട്ടത്. നമുക്ക് പിറക്കാൻ പോകുന്ന പുത്രന്റെ ആയുസ് പതിനാറ് സംവത്സരങ്ങൾ മാത്രം.
നമ്മുടെ കുഞ്ഞിന് വെറും പതിനാറ് വയസ്സോ? ഓമനിച്ച് വളർത്തി കണ്ടു കൊതി തീരും മുമ്പേ ഈ ലോകത്തിലെ മോഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ സഫലമാകാതെ നമ്മെ വേർപിരിഞ്ഞു പോകാൻ വേണ്ടി ഒരു പുത്രനോ? ഭഗവാൻ എന്തേ അങ്ങനെ ഒരു ഉപാധി വെച്ചു? പുത്രദുഃഖത്താൽ നീറി നീറി ഒടുങ്ങാനാണോ നമ്മുടെ വിധി?
അരുത് മരുത്മതി, വിലപിക്കരുത്. സൽപുത്രനെ കിട്ടുമെന്ന സന്തോഷത്തോടൊപ്പം മകൻ അല്പായുസാണല്ലോ എന്നോർത്ത് വ്യാകുലപ്പെടാനുമായി കൈലാസനാഥൻ നമ്മെ പരീക്ഷിക്കുകയാണ്. പരീക്ഷണത്തിനൊടുവിൽ നമ്മെ ആനന്ദസാഗരത്തിൽ ആറാടിക്കാനുള്ളൊരു പഴുതും ഭഗവാൻ കരുതി വച്ചിട്ടുണ്ടാവും. ആശ്വസിക്കും മരുത്മതി, സമാധാനിക്ക്.
ദേവി, എന്താണ് ആലോചിക്കുന്നത്?
ദേവ, ഗർഭവതികളായിരിക്കുന്ന സ്ത്രീകൾ വളരെ സന്തോഷവതികളുമായിരിക്കണം. അഥവാ അവർക്കെന്തെങ്കിലും ദുഃഖമുണ്ടായാൽ അവരെ സന്തോഷിപ്പിക്കാനുള്ള മാനസികാവസ്ഥ അവരുടെ പതിമാർക്കുണ്ടാവണം. ശരിയല്ലേ ദേവ?
അതെ, അതങ്ങനെ തന്നെയാണ്.
പക്ഷേ മരുത്മതിയുടെ മൃകണ്ഡുവിന്റെ അവസ്ഥ അങ്ങ് കാണുന്നില്ലേ? തങ്ങൾക്ക് പിറക്കാൻ പോകുന്ന പുത്രന്റെ ആയുസില്ലായ്മയോർത്ത് തീ തിന്നുകയല്ലേ ഇരുവരും. പിറക്കാൻ പോകുന്ന പുത്രന് പതിനാറ് വയസ്സ് മാത്രം ആയുസ്. അങ്ങനെ തുച്ഛമായ ആയുസ് നൽകി അനുഗ്രഹിച്ചതിന്റെ പൊരുളെന്താണ് ദേവ?
നമ്മുടെ ഉത്തമോത്തമ ഭക്തന്മാരിൽ ഒരാളാണ് മൃകണ്ഡു മഹർഷിയെന്ന് ദേവിക്ക് അറിയാമല്ലോ. സർവഗുണങ്ങളും ദീർഘായുസുമുള്ളൊരു പുത്രനെ ലഭിച്ചാൽ അവന്റെ പാണ്ഡിത്യവും നാനാവിധമായ കഴിവുകളും ഓർത്ത് അഭിമാനിക്കാനും ആനന്ദിക്കുവാനും മാത്രമേ അദ്ദേഹത്തിന് സമയമുണ്ടാകൂ. നമ്മോടുള്ള ഭക്തി മറന്ന് നമ്മെ തന്നെയും വിസ്മരിച്ചു എന്നിരിക്കും. ഫലമോ നമ്മുടെ എണ്ണപ്പെട്ട ഭക്തരിൽ ഒരാൾ ഇല്ലാതാകുന്നു. മകന്റെ ആയുസില്ലായ്മ ഓർത്ത് ദുഃഖിക്കുന്ന മൃഗണ്ടുവാവട്ടെ നമ്മെ കൂടുതൽ കൂടുതൽ ഉപാസിച്ചുകൊണ്ടേയിരിക്കുന്നു.
എന്നാലും ഭക്തനെ കണ്ണീരിലാഴ്ത്തുന്ന ഈ പരീക്ഷണം അല്പം കടന്ന കൈയായി പോയില്ലേ എന്നൊരു സന്ദേഹം.
വൈകുണ്ഠനാഥൻ തന്റെ ഭക്തർക്ക് സമ്മാനിക്കുന്ന പരീക്ഷണങ്ങൾ ഓർത്താൽ നമ്മുടെ പരീക്ഷണങ്ങൾ എത്രയോ നിസ്സാരം. സമയമാകട്ടെ, മൃകണ്ഡുവിന് സുഖവും സമാധാനവും ഭക്തിയും നിറഞ്ഞ ഒരു മാതൃകാ ജീവിതം നാം പ്രദാനം ചെയ്തിരിക്കും. ആശ്വസിച്ചാലും.
അയ്യോ ഭഗവാനെ,
പേടിക്കൊന്നുമില്ല മോളെ, സമാധാനമായിരിക്കെ.
ദുസ്സഹമായ വേദന. അയ്യോ, ശിരസാകെ ഒരു മരവിപ്പ്. അയ്യോ, അടിവേറിന് നല്ല വേദന.
മകളെ, ആശ്വസിച്ചാലും. മൃഗണ്ടൂൻ എന്ന പോലെ നിനക്കുമുണ്ട് നീലകണ്ഠ ഭഗവാന്റെ അനുഗ്രഹം. ഒന്നും ഭയപ്പെടാനില്ല മോളെ.
ഈ വേദനകൾ കാരണം പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ അല്ലേ?
വിഷമിക്കാതെ മോനെ. എത്രയോ പ്രസവം എടുത്ത് പരിചയവും പാരമ്പര്യവും ഉള്ളവളാണ് ഈ അമ്മ. കുറച്ചുകൂടി കഴിയുമ്പോ ജീവാപായം ഒന്നും സംഭവിക്കാതെ മാതാവും കുഞ്ഞു രണ്ട് പാത്രമായിരിക്കും. ആശ്വസിക്കേ. പ്രസവത്തിന് ഇനി രണ്ട് നാഴിക കൂടി കഴിയണം. മോൻ പുറത്തുപോയി മഹാദേവനെ പ്രാർത്ഥിച്ചോളൂ.
ഗരുത്മതി,
പൊയ്ക്കോളൂ, എനിക്കരുതാത്തതൊന്നും സംഭവിക്കില്ല. പോയി പ്രാർത്ഥിച്ചോളൂ.
ആ.
മുനിവര്യ, നമുക്കാകെ ഒരു പരിഭ്രമം. മഹേശ്വര, ആപത്തൊന്നും വരുത്തല്ലേ, കാത്തോളണേ ഭഗവാനെ. കൈലാസനാഥ മഹാദേവ, കാത്തോളണേ.
പ്രസവവേദന അനുഭവിക്കുന്ന ഭാര്യ, മനസ്സുരുകി ഇരിപ്പുറയ്ക്കാതെ ഭർത്താവും. പ്രപഞ്ചത്തിൻ്റെ ഓരോ സ്ഥിതിവിശേഷങ്ങൾ. മൃകണ്ഡു ചന്ദ്രകലാധരൻ്റെ അനുഗ്രഹത്തോടെ പിറക്കാൻ പോകുന്ന കുട്ടിയല്ലേ? അതിന് സാക്ഷ്യം വഹിക്കാൻ ചന്ദ്രക്കലയും തയ്യാറായി നിൽക്കുന്നു. ഭഗവാൻ തന്നെ സാക്ഷ്യം വഹിക്കുന്നു എന്ന് സമാധാനിച്ചാലും.
അതെ, മരുത്മതി പ്രസവിച്ചു. ആൺകുഞ്ഞ, അതിതേജസ്വിയായ ഒരു പുത്രൻ.
മുനിവര്യ, അങ്ങ് പറഞ്ഞ പോലെ തന്നെ ഭഗവാന്റെ കൃപ കൊണ്ട് എല്ലാം മംഗളമായി നടന്നു. ഭഗവാനെ, അടിയന്റെ പ്രാർത്ഥന അങ്ങ് കേട്ടല്ലോ. കൈലാസനാഥ, നന്ദി ഭഗവാനെ, നന്ദി.
ഹാവു, ആശ്വാസം. മൃഗണ്ഡുവിനൊരു പുത്രൻ ജനിച്ചല്ലോ.
ആ ആശ്വാസം താൽക്കാലികം മാത്രം. കണ്ണടച്ചു തുറക്കും മുമ്പേ കഴിയില്ലേ പതിനാറ് സംവത്സരം. സാധുവും പരമഭക്തനുമായ മൃഗണ്ഡുവിനെ മഹാദേവൻ ഇങ്ങനെ പരീക്ഷിക്കരുതായിരുന്നു.
മൃഗണ്ഡുവിനുള്ള ആശ്വാസമാർഗം വിധിവിഹിതത്തിൻ്റെ തലങ്ങളിൽ എവിടെയോ ഭഗവാൻ ഒളിപ്പിച്ചു വച്ചിട്ടുണ്ട്. നമുക്ക് മൃഗണ്ഡുവിൻ്റെ നവജാത ശിശുവിലേക്ക് പോകാം. ആ കുഞ്ഞിന് മാതാപിതാക്കൾ യഥാസമയം മാർക്കണ്ഡേയൻ എന്ന് നാമകരണം ചെയ്തു. മാർക്കണ്ഡേയൻ കരചരണങ്ങൾ ഉറച്ചു ഉറച്ചില്ല എന്ന അവസ്ഥയിലെത്തി. അവൻ്റെ ബാലലീലകൾ മാതാപിതാക്കളെ ചൊടിപ്പിക്കുകയും രസിപ്പിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു.
ബാല്യം വിട്ട് കൗമാരത്തിലേക്ക് കടന്നപ്പോൾ തന്നെ ക്ഷേത്രദർശനം പതിവാക്കി തുടങ്ങി മാർക്കണ്ഡേയൻ. കടുത്ത ശിവഭക്തനായിരുന്ന മാർക്കണ്ഡേയൻ ഭൂരിപക്ഷ സമയവും ശിവപൂജയിൽ നിമഗ്നനായി. കാലചക്രത്തിൻ്റെ ചിറകിലേറി സംവത്സരങ്ങൾ കൊഴിഞ്ഞുകൊണ്ടേയിരുന്നു. നമ്മുടെ കഥാപുരുഷനായ മാർക്കണ്ഡേയന് പതിനാറ് വയസ്സ് തികഞ്ഞു. മാർക്കണ്ഡേയനെ സംബന്ധിച്ചിടത്തോളം വിധി നിർണായകമായ പ്രായം. വേദശാസ്ത്രാദികളിൽ പാണ്ഡിത്യം നേടിയ മാർക്കണ്ഡേയൻ പല വാദപ്രതിവാദങ്ങളിലും ഏർപ്പെടാൻ തുടങ്ങി.
ഇല്ല, ഞാൻ തീർത്തും നിഷേധിക്കുന്നു. നിങ്ങൾ കൊട്ടിഘോഷിക്കുന്ന പാണ്ഡിത്യമോ മഹത്വമോ ഒന്നും അനാഗത സ്മർശുവായ ഈ ബാലകനില്ല. ഇവൻ തികച്ചും അജ്ഞനാണെന്ന് ഞാൻ പ്രഖ്യാപിക്കുന്നു. ഞാൻ കാര്യകാരണ സഹിതം സ്ഥിരീകരിച്ച വാദമുഖങ്ങളെ ഖണ്ഡിച്ച് മുന്നേറാനുള്ള വാഗ്വിലാസമോ പാണ്ഡിത്യമോ പണ്ഡിതനെന്ന് അഭിമാനിക്കുന്ന ഈ ശിശുവിന് ഇല്ലേയില്ല. ജ്ഞാനത്തിൽ ബലശാലി ചമയുന്നത് ബാലപാഠം പോലും അറിയാത്തവനാകരുത്. എനിക്ക് സമാനനല്ലാത്ത നിന്നോട് വാദപ്രതിവാദത്തിൽ ഏർപ്പെടാൻ ഞാൻ തയ്യാറല്ല.
ഹേ പണ്ഡിത ശ്രേഷ്ഠ, ഞാൻ മഹാപണ്ഡിതനല്ല. അറിവിന്റെ പടവുകൾ താണ്ടി കൊടുമുടിയിലെത്തി അവിടെ ജ്ഞാനപീഠത്തിലിരുന്ന് അരുളുന്ന മഹാനുമല്ല. ഗുരുവരന്മാരിൽ നിന്നും ഞാൻ പഠിച്ചു നേടിയ അറിവുകൾ മറ്റുള്ളവർക്ക് പകർന്നു നൽകുന്ന ഒരു സാധാരണ ബാലൻ മാത്രം. എൻ്റെ അറിവ് പകരൽ പലപ്പോഴും വാദപ്രതിവാദങ്ങളിലെത്താറുണ്ട്. ശക്തമായ വാദങ്ങളോട് ഏറ്റുമുട്ടാൻ അതിശക്തമായ പ്രതിവാദങ്ങളും ഉണ്ടാകണം. അങ്ങനെ വരുമ്പോൾ പുതിയ പുതിയ അറിവുകൾ ഉണ്ടാകുന്നു, തത്വചിന്തകളുണ്ടാകുന്നു, നമ്മുടെ വിജ്ഞാനമണ്ഡലം വികസ്വരമാവുകയും ചെയ്യുന്നു.
ഓ, എന്നാൽ പണ്ഡിതനും പാമരനും തമ്മിൽ ഏറ്റുമുട്ടിയാൽ ശുദ്ധമായ അബദ്ധങ്ങളും ഭോഷ്കുകളും മാത്രം ഫലം. മനസ്സിലായോ?
അങ്ങയോട് തർക്കിക്കാൻ ഞാനും തയ്യാറല്ല. വൃശ്ചികസ്യ വിഷം പുച്ഛം, തേളിന് വാലിൽ വിഷം. മക്ഷികായ വിഷം ശിര, ഈച്ചയ്ക്ക് തലയിൽ വിഷം. തക്ഷകാനാം വിഷം ദന്തം, പാമ്പിന് പല്ലിൽ വിഷം. സർവാംഗം ദുർജനസ്യജ, ദുർജനങ്ങൾക്ക് ശരീരമാസകലം വിഷം.
മാർക്കണ്ഡേയ, നീ ദുർജനമെന്ന് വിവക്ഷിച്ചത് ആരെയാണ്? മാർക്കണ്ഡേയ,
ഞാൻ പറയാം. പതിനാറ് വയസ്സിലെത്തിയ മാർക്കണ്ഡേയൻ ഒരു പുരുഷായുസ് കൊണ്ട് നേടാൻ കഴിയാത്ത ജ്ഞാനം സമ്പാദിച്ചിരിക്കുന്നു.
അസൂയയും വിദ്വേഷവും കൊണ്ട് അത് അംഗീകരിക്കാൻ തയ്യാറാകാത്ത നിങ്ങൾ തന്നെയാണ് മാർക്കണ്ഡേയൻ ഉദ്ദേശിച്ച ദുർജനം.
പതിനാറ് വയസ്സിലെത്തിയ നമ്മുടെ മകൻ ഏത് നിമിഷവും മരിക്കാമെന്ന് ഞെട്ടിക്കുന്ന സത്യം നമ്മെ ആലോചനാമഗ്നരാക്കുന്നു, കണ്ണീരിലാഴ്ത്തുന്നു. ദുഃഖമുള്ളിലൊതുക്കി സദാ പ്രസന്നവതനായി കഴിയാൻ ഒരുപക്ഷെ പിതാവിന് കഴിഞ്ഞേക്കും. പക്ഷെ പത്തു മാസം ചുമന്ന് കൊടും വേദന തിന്ന് പ്രസവിച്ച മാതാവിന് കഴിഞ്ഞെന്ന് വരില്ല.
കഴിയണം മരുത്മതി, കഴിയണം. ഈ സത്യം ഒരിക്കലും നമ്മുടെ മകൻ അറിയാൻ പാടില്ല. യമദൂതന്മാർ ഏതു നിമിഷവും വന്ന് വിളിക്കുമെന്ന യാഥാർത്ഥ്യം അവൻ അറിഞ്ഞ നമ്മുടെ കുഞ്ഞ് തകർന്നു പോകും. തീരാ കണ്ണീരിലമർന്ന് ഒരുതരം ജഡാവസ്ഥയിലായി പോകും നമ്മുടെ മകൻ. വിജ്ഞാനപ്രദങ്ങളായ നിരവധി വാദപ്രതിവാദങ്ങളാൽ എപ്പോഴും വാചാലനാണ് നമ്മുടെ മകൻ. കൊടിയ മരണഭയം മൂലം മൂകനാകരുത് നമ്മുടെ മകൻ. ബധിരതയില്ലാത്തവൻ ബധിരനാകരുത്. അന്ധതയില്ലാത്തവൻ അന്ധനുമാകരുത് മരുത്മതി.
പക്ഷേ എനിക്കതിന് കഴിയുമെന്ന് തോന്നുന്നില്ല.
നിന്റെ ദുഃഖാനുഭവം മൂലം ഒരിക്കലും മാർക്കണ്ഡേയൻ ഈ സത്യം അറിയരുത്.
അറിയാം, ഒന്നും അറിയില്ല നമ്മുടെ മകൻ. അറിയിക്കില്ല ഞാൻ. ഭൂമിദേവിയോളം സർവം സഹയാകണം മാതാവെന്ന തിരിച്ചറിവ് എനിക്കുണ്ട്. ഒന്നും പറയില്ല ഞാൻ. മരണം അടുത്തു വരുന്ന മകന് ജീവിതമന്ത്രം ഞാൻ ഉപദേശിക്കും. ചിരിക്കാൻ ഞാൻ ചിരിക്കാൻ ശ്രമിക്കാം.